അയാളിൽ നിന്നും വേണം. സുബ്ഹാനല്ലാഹ്. അതേപോലെ നമ്മളിൽ നിന്നും വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ ആളുകൾ ഉണ്ടാവും. യൗമുൽ ഖിയാമയിൽ ഏറ്റവും കൂടുതൽ കടം ബാങ്ക്രപ്റ്റ് ആയിട്ട് യൗമുൽ ഖിയാമയിൽ ഉണ്ടാവുന്ന ആൾക്കാരായിരിക്കും. ഒരുപാട് കർമ്മങ്ങളും കൊണ്ട് വന്നിട്ട് അതെല്ലാം മറ്റുള്ളവർക്ക് വിതരണം ചെയ്തു കൊടുക്കുന്ന ആൾക്കാരായിരിക്കും യൗമുൽ ഖിയാമയിലെ ഏറ്റവും കടബാധ്യതയുള്ള ആൾക്കാരായിട്ട് വരുന്നത്. കാരണം അയാൾ ചെയ്തിട്ടുണ്ടാവും ഒരുപാട്, പക്ഷെ മറ്റുള്ളവരെ വിഷമിപ്പിച്ചിട്ടുണ്ടാവും, മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്തത് എടുത്തെടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ടാവും, അവരെ മാനസികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടാവും, കൊടുത്തതിന്റെ പേരിൽ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടാവും അല്ലെ. സുബ്ഹാനല്ലാഹ്. അവരുടെ സ്വത്തുക്കള്, അവരുടെ ഫീലിങ്സ്, അവരുടെ ശാരീരികമായിട്ട് ഏതെങ്കിലും രീതിയിൽ മനസ്സ് കുത്തി നോവിച്ച് കീറി മുറിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പം അവിടെ അവർക്ക് നീതി കൊടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരിൽ നിന്ന് എടുത്തങ്ങോട്ട് കൊടുക്കും. അയാൾ ചെയ്ത എല്ലാ കർമ്മങ്ങളും ഒരുപാടുണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും പോണത്. പക്ഷെ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നീതിയുടെ ഭാഗമായിട്ട് അവർ വിഷമിപ്പിച്ചവർക്കൊക്കെ അള്ളാഹു എടുത്തു കൊടുക്കും. അങ്ങനെ ഒന്നും ഉണ്ടാവാതെ ബാക്കിയാവുമ്പം ആ നമ്മൾ ആരെ വിഷമിപ്പിച്ചോ അവരിൽ നിന്നുള്ള തിന്മകളും കൂടെ നമ്മളെ കയ്യിലോട്ട് എടുത്തു തരും. സുബ്ഹാനല്ലാഹ്. എന്തെങ്കിലും ഒരു കർമ്മത്തിന് വേണ്ടിയിട്ട് നമ്മൾ നിരാശയോടുകൂടി നിൽക്കുന്ന സമയമായിരിക്കും. നമുക്ക് വീണ്ടും ഒരു തോട്ടം ഉണ്ടാക്കാനുള്ള സാഹചര്യം, ഒരു ചാൻസ് അവിടെ ഉണ്ടാവൂല അല്ലെ. അള്ളാഹ് ചോദിക്കാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു അവസ്ഥയിലാവാൻ താല്പര്യമുണ്ടോ? സുബ്ഹാനല്ലാഹ്. അയവദ്ദു അഹദുക്കും, ആർക്കെങ്കിലും അങ്ങനെ ഒരു സാഹചര്യം ഇഷ്ടപ്പെടുന്നുണ്ടോ? ആരെങ്കിലും ഇഷ്ടപ്പെടുമോ അല്ലെ? നമ്മൾ ചെയ്തതൊക്കെ വേസ്റ്റായി പോണ ഒരു സാഹചര്യം. നമ്മൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോവാണ്, ഒരു ട്രിപ്പിന് പോവാണ്. നമ്മള് ചില ട്രിപ്പുകളൊക്കെ പോകുമ്പോൾ നമ്മള് അവിടുത്തെ സാഹചര്യം പോലെ അല്ലെ ഒരുപാട് സാധനങ്ങൾ വാങ്ങും. നമ്മളെ കുടുംബത്തിലെ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്, എല്ലാവരും സന്തോഷിക്കും. കാരണം വാങ്ങാൻ പറ്റുന്ന ചില സ്ഥലങ്ങളായിരിക്കും. അപ്പൊ നമ്മൾ പോയി ഒരുപാട് കാര്യങ്ങൾ എല്ലാവർക്കും വേണ്ടി, കുടുംബത്തിലെല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും വേണ്ടിയിട്ട് കുറേ വാങ്ങി, ഒരുപക്ഷെ നമ്മൾ കുറേ നാളായിട്ട് സമ്പാദിച്ചു വെച്ച പൈസ ആയിരിക്കാം അത്. അതൊക്കെ വാങ്ങി ഫുൾ സെറ്റാക്കി നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പുറത്തേക്ക് പോയി തിരിച്ചു വരുമ്പോഴേക്കും നമ്മൾ ഈ വാങ്ങി വെച്ച സാധനങ്ങളൊക്കെ കള്ളം കട്ടുകൊണ്ടുപോവുക. സുബ്ഹാനല്ലാഹ്. പിന്നെ നമുക്കൊരു സാധനം വാങ്ങാനോ ഒരു ഗിഫ്റ്റ് വാങ്ങാനോ നമ്മളെ കയ്യിൽ പൈസ ഉണ്ടാവില്ല അല്ലെ. സുബ്ഹാനല്ലാഹ്. നമ്മളാകെ കൂടെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് വിഷമിക്കണോ കരയണോ തകരണോ എന്നുള്ള അവസ്ഥയിൽ ഒന്നും കയ്യിലില്ലാത്ത, അത് വീണ്ടും നമുക്ക് അപ്പം മേക്കപ്പ് ചെയ്യാൻ, അപ്പം ആ പൈസ ഉണ്ടാക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല അല്ലെ. സമയം നമ്മളെ അടുത്ത് ഉണ്ടാവില്ല, ചാൻസ് നമുക്ക് ഉണ്ടാവില്ല. സുബ്ഹാനല്ലാഹ്. ആ ഒരു സാഹചര്യം, ആ ഒരു അവസ്ഥ വളരെയധികം സാഡായിട്ട് നഷ്ടക്കാരിലെ കുറ്റബോധമുള്ള ആൾക്കാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയണം, ഇത്തരത്തിൽ നഷ്ടക്കാരാവുന്നതിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുക. അതുകൊണ്ട് ചെയ്യുന്നത് എന്തോ അതിനെ നല്ല നീയത്തോടു കൂടി ചെയ്യുക. ചെയ്യുന്നത് എന്തോ അതിനെ നിങ്ങൾ പ്രിസേർവ് ചെയ്യുക, അതിനെ നിങ്ങൾ ക്യാൻസൽ ചെയ്ത് കളയല്ലേ. നിങ്ങൾ നിങ്ങളെ കൈകൊണ്ട് ചെയ്തതിനെ നിങ്ങളെ കൈകൊണ്ട് തന്നെ, നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് തന്നെ, നിങ്ങളുടെ നാവ് കൊണ്ട് തന്നെ, നിങ്ങളുടെ കർമ്മങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾ നശിപ്പിച്ച് കളയല്ലേ. കദാലിക യുബയ്യിനു അല്ലാഹു ലക്കുമുൽ ആയാതി ലഅല്ലക്കും തതഫക്കറൂൻ. അള്ളാഹു വിവരിച്ചു തരാണ് നിങ്ങൾക്ക് ഉദാഹരണ സഹിതം നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയിട്ട്. സുബ്ഹാനല്ലാഹ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് ഈ ഒരു ആയത്ത് ഒരു വ്യക്തിനെ കുറിച്ച് പറയാണ്. ആ വ്യക്തി ഒരുപാട് നല്ല കർമ്മങ്ങൾ ചെയ്തു, പക്ഷെ അയാളുടെ ജീവിതത്തിന്റെ അവസാനം ആയപ്പോഴേക്ക് അയാൾ കുറെ തിന്മകൾ, കുറെ ചീത്ത കാര്യങ്ങൾ ചെയ്തിട്ട് അയാൾ ചെയ്ത എല്ലാ നല്ല സൽക്കർമ്മങ്ങളെയും ക്യാൻസൽ ചെയ്തു. അതായത് അയാൾ അയാളുടെ സ്വന്തം തോട്ടത്തിൽ തന്നെ കത്തിച്ചു കളഞ്ഞ ഒരു ഉദാഹരണമാണ് ഈ ഒരു ആയത്തിൽ പറയുന്നതെന്ന് പറയുന്നുണ്ട്. നമ്മൾ അല്ലെ, നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുക, അടുത്ത മൊമെന്റിൽ തന്നെ നമ്മൾ എന്താക്കാണ്, മോശ കാര്യം ചെയ്യാണ്. അങ്ങനെ ആ നല്ല കാര്യത്തിനെ നമ്മൾ ചീത്ത കാര്യം കൊണ്ട് കൊന്നു കളയാണ് അല്ലെ. സുബ്ഹാനല്ലാഹ്. എങ്ങനെ സൽക്കർമ്മങ്ങള് ചീത്ത കർമ്മങ്ങളെ ഇറേസ് ചെയ്ത് മായ്ച്ചു കളയുന്നോ അതേപോലെ ചീത്ത കർമ്മങ്ങള് നല്ലതിനെയും വിഴുങ്ങിക്കളയും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പലപ്പോഴും നമ്മൾ ആ ഒരു പ്രതീക്ഷ മാത്രം നമ്മളടുത്ത് എപ്പോഴും ഉണ്ടാവില്ലേ, സൽക്കർമ്മങ്ങൾ നമ്മൾ വന്ന പോയ തെറ്റുകളെ മായ്ച്ചു കളയും. അതേപോലെ നമ്മൾ ചെയ്യുന്ന തിന്മകളെ മനഃപൂർവ്വം അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ വിഷമിപ്പിക്കുമ്പോ, കുത്തി നോവിക്കുമ്പോ, കീറി മുറിക്കുമ്പോ അത് നമ്മൾ ചെയ്ത നന്മകളെ മായ്ച്ചു കളയും. സുബ്ഹാനല്ലാഹ്. പരദൂഷണം അല്ലെ, അത് നമ്മൾ ചെയ്യുന്ന പല നന്മകളെയും ഇല്ലാതാക്കുന്നുണ്ട്. എങ്ങനെ തീ വിറകിനെ കൺസ്യൂം ചെയ്യുന്നു അതുപോലെ കളയും നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അതേപോലെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സുബ്ഹാനല്ലാഹ്. നമ്മൾ ചെയ്ത നന്മകൾ, നമ്മൾ ചെയ്ത സ്വതക്കകള് പ്രിസർവ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ കെയർഫുൾ ആയിരിക്കണം. സുബ്ഹാനല്ലാഹ്. നമ്മൾ തന്നെ അത് നശിപ്പിച്ച് കളയുന്ന ഒരവസ്ഥ ഉണ്ടാക്കരുത്. പലപ്പോഴും ഇബ്ലീസ് നമ്മളെ ഏറ്റവും കൂടുതൽ പിടികൂടുന്നത് ഈ കാര്യത്തിലല്ലേ. മാഷാ അല്ലാഹ്, ആരും ഇവിടെ സൽക്കർമ്മം ചെയ്യാത്തവരായിട്ടില്ല, ആരും സദഖകൾ ചെയ്യാത്തവരായിട്ടില്ല. ഇബ്ലീസ് ആദ്യം നമ്മളെ ചെയ്യുന്നതിൽ നിന്ന് തടയാൻ നോക്കും. ഒരു പരിധി കഴിഞ്ഞാലല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം നമുക്ക് വന്നെത്തിയാൽ, നമ്മൾ അറിവ് ശരിക്കും കിട്ടേണ്ട രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സൽക്കർമ്മങ്ങൾ ധാരാളമായിട്ട് വർദ്ധിപ്പിക്കും. ആ ഒരു കൂട്ടത്തിലാണ് നമ്മൾ ഉള്ളതെന്നുണ്ടെങ്കിൽ അല്ലെ, എപ്പോഴും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സൽക്കർമ്മത്തിന് വേണ്ടി ഓർമ്മിപ്പിക്കുന്ന ആളുകളുടെ കൂടെ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ ധാരാളമായിട്ട് വർദ്ധിപ്പിക്കും. അടുത്തത് ഇബ്ലീസ് എവിടെയാ നമ്മളെ പിടിക്കുക? സുബ്ഹാനല്ലാഹ്, നമ്മൾ ആ ചെയ്തതിനെ നശിപ്പിക്കുന്ന കാര്യത്തിൽ പലപ്പോഴും നമ്മളൊക്കെ ഒരു പക്ഷേ ആ ഒരു അവസ്ഥയിൽ പെട്ട് കിടക്കുന്ന ആൾക്കാരായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ നമ്മുടെ വീടുകളിലാണെങ്കിൽ പോലും അല്ലെ, സുബ്ഹാനല്ലാഹ്, അവർക്ക് വേണ്ടി എന്തെങ്കിലും, ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ, ആ വേണമെങ്കിൽ സ്വന്തമായിട്ട് ചെയ്തോ, ഞാൻ ഭയങ്കര തിരക്കാണ്, എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ ഈ എന്റെ കാര്യം നോക്കിക്കോ, അല്ലെങ്കിൽ ഞാൻ എനിക്കത് ചെയ്ത് തന്നില്ലേ, എന്നിട്ട് നീ എന്താ ഇങ്ങനെ അല്ലേ, അതുപോലെയുള്ള ഒരുപാട് രീതികൾ ശരിക്കും നമ്മള് ഫാമിലി സീരീസിൽ പറയുന്നത് പോലെ നമ്മളെല്ലാം പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു ഗ്രൗണ്ടാണ് നമ്മളുടെ വീട് അല്ലെ. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്തേക്ക് പ്രിപ്പയർ ചെയ്യുന്ന നമ്മളുടേതായ എല്ലാ ക്വാളിറ്റീസും പ്രാക്ടീസ് ചെയ്യാനുള്ള സാഹചര്യമാണ് നമ്മുടെ വീട്, നമ്മുടെ കുടുംബം. അതിനുവേണ്ട എല്ലാ പ്രതികൂല സാഹചര്യം സെറ്റാക്കി തരുന്ന ആൾക്കാരാണ് നമ്മളുടെ കുടുംബത്തിലുള്ള ഓരോരുത്തരും, നമ്മളുടെ ബന്ധുക്കളും നമ്മളുടെ വീട്ടിനകത്തുള്ളവരും. നമുക്ക് അള്ളാഹു ഏത് രീതിയിലുള്ള പരീക്ഷണമാണോ നമുക്ക് വെച്ചിട്ടുള്ളത് ആ പരീക്ഷണത്തിലൂടെ കടന്നു പോകാനുള്ള സ്റ്റേജും അതിനു വേണ്ടിയുള്ള ഡ്രാമയിലെ ആക്ടേഴ്സുമാണ് നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരും. അവിടെ നിന്നൊക്കെ നമ്മൾ ലാഭം കൊയ്യുന്ന ആൾക്കാരായിരിക്കണം. സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്, എത്രത്തോളം സോഫ്റ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ വീടുകളിൽ ഇടപഴകാൻ പറ്റുമോ അത്രത്തോളമാണ് നമ്മൾ സ്വർഗത്തിലേക്ക് പ്രിപ്പയർഡ് ആവുന്നത്. ശരിക്കും പുറത്തുള്ളവരുടെ അടുത്ത് സോഫ്റ്റ് ആയിരിക്കാൻ അത്ര പ്രയാസമൊന്നുമില്ല. സുബ്ഹാനല്ലാഹ്. അപ്പം വളരെയധികം കെയർഫുൾ ആയിരിക്കുക. സുബ്ഹാനല്ലാഹ്. നമ്മൾ പ്രത്യേകിച്ച് മാതാപിതാക്കൾ, ഇത് ഇന്നലെ എനിക്ക് വന്ന ഒരു ചോദ്യം കൂടിയാണ്. നമ്മൾ മക്കൾക്ക് വേണ്ടി ഒരുപാട് ചെയ്യാറുണ്ട് അല്ലെ, അവർക്ക് വേണ്ടി ഒരുപാട് ചെലവഴിക്കാറുണ്ട്. സോ പലപ്പോഴും ഇപ്പം പിതാക്കന്മാരാണെങ്കിൽ അവരുടെ മേലുള്ള ഒരു ബാധ്യതയാണ്, ഫർളായിട്ടുള്ള കാര്യമാണ് മക്കൾക്ക് വേണ്ടി ചെലവഴിക്കുക എന്നുള്ളത്, മക്കൾക്ക് വേണ്ടി ചെയ്യുക എന്നുള്ളത് മാതാപിതാക്കളുടെ രണ്ടുപേരുടെയും ഡ്യൂട്ടിയാണ്. അപ്പൊ നമ്മള് മന്നൻ അതാ അവരോട് ചെയ്യാമോ എന്നുള്ള ഒരു ചോദ്യം ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്, നമ്മളിത് ഒരുപാട് ചെയ്യുന്ന ആൾക്കാരാണല്ലേ. ഇത്ര ചെയ്തിട്ടും നിനക്ക് ഇത്ര സൗകര്യം ഉണ്ടാക്കി തന്നിട്ട് നിനക്ക് ഇങ്ങനെ ആക്കിയിട്ട് നിനക്ക് അങ്ങനെ ആക്കിയിട്ട് നിന്നെ കൊണ്ടൊരു ഗുണമില്ലല്ലോ, നീ അത് ഉണ്ടാക്കുന്നില്ലല്ലോ, നീ പകരം ചെയ്യുന്നില്ലല്ലോ എന്നുള്ള സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് അല്ലെ. ഞങ്ങളുടെ ജീവിതം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്തതാണ്. സുബ്ഹാനല്ലാഹ്. അവരെ നമ്മൾ അത്രത്തോളം കുത്തി നോവിക്കുന്നുണ്ടെങ്കിൽ അത്രയും നമ്മളുടെ എഫേർട്സ് ഒക്കെ വേസ്റ്റ് ആവുകയാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ നമ്മളെ മക്കളെ റിയലൈസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി അല്ലെ, അവർക്ക് കിട്ടുന്ന കാര്യങ്ങൾ, അവർക്ക് കിട്ടുന്ന സൗകര്യങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കുന്ന പൈസകൾ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നമ്മളിടുന്ന എഫേർട്ടിന്റെ ഗുണം അവർ റിയലൈസ് ചെയ്യാതെ ആ ഇതെല്ലാം അവർ ചെയ്യേണ്ടതാണ് ആ ഒരു രീതിയിൽ എടുക്കുന്നതിനെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ നീയത്ത് അതൊക്കെ ആയിരിക്കും, പക്ഷെ പുറത്തേക്ക് വരുന്നത് അവരെ കുത്തി നോക്കുന്ന രീതിയിലായിരിക്കും. സുബ്ഹാനല്ലാഹ്. നമ്മളെ മക്കളെ റിയലൈസ് ചെയ്യിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്, മാതാപിതാക്കൾ എന്നുള്ള രീതിയിൽ നമുക്ക് ശരിക്കും അതുണ്ട്. പക്ഷെ അതിനെ ചെയ്യേണ്ട രീതിയിലായിരിക്കണം നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അവരെ നാലാളെ മുമ്പെന്ന് വെറുപ്പിച്ചിട്ടും ഇടങ്ങേറാക്കിയിട്ടും അവരെ കുത്തി നോവിച്ചിട്ടും നിന്നെ ഒന്നിനും കൊള്ളൂല, നീ അങ്ങനെ അങ്ങനെയല്ല നമ്മളത് പറഞ്ഞു കൊടുക്കേണ്ടത്. അതിന് പല പല രീതികളുണ്ട്. സുബ്ഹാനല്ലാഹ്. ഒന്നാമത് നമ്മൾ നമ്മളുടെ മാതൃക അവർക്ക് ഉണ്ടായിരിക്കണം അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അങ്ങേയറ്റം നന്ദിയുള്ളവരായിട്ട് നമ്മൾ മാറുമ്പം അതിലൂടെ നമ്മൾ ഒരുപാട് ഹാപ്പി ആയിട്ട് പീസ്ഫുൾ ആയിട്ട് മാറുമ്പം അവരതിനെ അനുകരിക്കും. നമ്മൾ മറ്റുള്ളവർ നമുക്ക് ചെയ്യുന്നതിന് നമ്മൾ വളരെ നല്ല രീതിയിൽ നമ്മൾ റെസ്പോണ്ട് ചെയ്ത് നമ്മൾ നന്ദി കാണിച്ചും നമ്മൾ കാണിച്ചു കൊടുക്കുമ്പം അവരതിനെ അനുകരിക്കും. എന്നിട്ട് നമ്മൾ അതിനെ പറഞ്ഞും കൂടെ കൊടുക്കുക. പറഞ്ഞു പറയുമ്പം അവരെ കുത്തി നോവിക്കാതെ വിഷമിപ്പിക്കാതെ ഉമ്മ പറഞ്ഞു തരുന്നത് ഇന്നതുകൊണ്ടാണ് കേട്ടോ മോളെ, ശരിക്കും ഉമ്മ അല്ലെങ്കിൽ ഉപ്പ ചെയ്തത് എടുത്തു പറയാൻ പാടില്ല, ഞങ്ങളുടെ കർമ്മങ്ങൾ തന്നെ നഷ്ടപ്പെട്ടു പോകും, എന്നാൽ പോലും ഞാൻ മോളെ അല്ലെങ്കിൽ മോനെ നിന്റെ അടുത്ത് ഇത് പറഞ്ഞു തരുന്നത് നീ അതിന്റെ വാല്യൂ മനസ്സിലാക്കണം എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. അത് കഴിയുന്നതും ഒരു കുട്ടീനെ മറ്റു കുട്ടികളുടെ മുമ്പിൽ നിന്ന് പറയാതെ ഓരോ കുട്ടികളെയും മാറ്റി നിർത്തി അവരുടെ ഡിഗ്നിറ്റീനെയും അവരുടെ ഇൻഡിവിജ്വാലിറ്റിനെയും ഒക്കെ കൺസിഡർ ചെയ്ത് റെസ്പെക്റ്റോട് കൂടി അത് പറഞ്ഞു കൊടുക്കുമ്പം അവർക്ക് ഉൾക്കൊള്ളാനുള്ള എളുപ്പവും ഉണ്ടാവും. പക്ഷെ നമ്മളൊക്കെ പലപ്പോഴും ഇത് പറയുന്നത് നീയത്ത് അവർ ഉൾക്കൊള്ളാനാണെങ്കിലും നമ്മൾ മിക്കവാറും ഇത് പറയാൻ നമുക്ക് ദേഷ്യം വരുമ്പം നമ്മളുടെ ആ ഫീറ്റ് അവിടെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ അവിടെ ഈഗോ അല്ലെങ്കിൽ നമ്മൾ അവരുടെ മേലെ നമ്മുടെ അധികാരം സ്ഥാപിക്കാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങളിലാണ് നമ്മൾ പലപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നത് അല്ലെ. ഞാൻ നിനക്ക് അത് ചെയ്തില്ല, നീ അങ്ങനെയല്ലേ, നീ ഇങ്ങനെയല്ലേ നമ്മൾ പറയുന്നത്. നമ്മൾ തന്നെ നമ്മളോട് ചോദിച്ചാൽ 100% നമുക്ക് ദേഷ്യം വരുമ്പം നമുക്ക് പറഞ്ഞ് പിടിച്ചു നിൽക്കേണ്ട സാഹചര്യങ്ങളിൽ, നമുക്ക് അവരുടെ മേലെ അധികാരം ഉറപ്പിക്കേണ്ട സാഹചര്യങ്ങളിൽ, അവരിൽ നിന്ന് നമുക്ക് പകരം കിട്ടേണ്ട സാഹചര്യങ്ങളാണ് നമ്മൾ പറയുക. പകരം നല്ല ഒരു സിറ്റുവേഷനിൽ അവർ ഓരോരുത്തരെയും മാറ്റി നിർത്തിയിട്ട് പരമാവധി ഒരു കുട്ടീനെ മറ്റൊരു കുട്ടീനെ മുമ്പിൽ നിന്നിട്ട് കമ്പയർ ചെയ്ത് ഇൻസൾട്ട് ചെയ്ത് പറയാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മാറ്റി നിർത്തിയിട്ട് പറയാ, നോക്ക് ചെയ്തത് പറയുന്നത് ഉമ്മക്കും ഉപ്പാക്കും പാടില്ലാത്തൊരു കാര്യം, നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ നഷ്ടപ്പെടുത്തുന്ന കാര്യമാണ് മോളെ അല്ലെങ്കിൽ മോനെ, പക്ഷെ ഞങ്ങളിത് പറയുന്നത് നീ അതിന്റെ വാല്യൂ മനസ്സിലാക്കണം എന്നുള്ളത് കൊണ്ടാണ്. നിനക്ക് എന്ത് കിട്ടിക്കഴിഞ്ഞാലും അള്ളാഹുവിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ അള്ളാഹ്ക്ക് നന്ദി കാണിക്കണം, മനുഷ്യന്മാരിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ മനുഷ്യന്മാർക്ക് നന്ദി കാണിക്കണം, അതേപോലെ ഉമ്മക്കും വാപ്പാക്കും. സുബ്ഹാനല്ലാഹ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിനക്ക് കിട്ടുന്നതിന് നീ അതിനെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തണമെന്ന് പറഞ്ഞു കൊടുക്കേണ്ട രീതിയിൽ പറഞ്ഞു കൊടുക്കുക. അവരുടെ അടുത്തും മന്നും അതയും ചെയ്യാം എന്നുള്ള നമ്മളുടെ തോന്നല് വെറുതെയാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ മുമ്പിൽ വേറെ ഏതൊരാളെയും ആവശ്യക്കാരനായിട്ട് പൈസക്കോ നമ്മളെ സഹായത്തിനോ നമ്മളിൽ നിന്ന് എന്തിനെങ്കിലും ആവശ്യക്കാരനായിട്ട് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിനേക്കാളും ഒക്കെ ഉത്തമമായ ആവശ്യക്കാരായിട്ട് നമുക്ക് തന്നിട്ടുള്ള അമാനത്തായിട്ട് നമ്മളടുത്ത് തന്നിട്ടുള്ളതാണ് നമ്മളുടെ മക്കൾ. അപ്പം ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് വീട്ടിൽ നിന്നാണ്. ഓക്കെ, വീട്ടിൽ നിന്നെന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ നമുക്ക് അത്രയും ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് വീടുകളിൽ അങ്ങനെയുള്ള അത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമുക്ക് നമ്മളുടെ മറ്റു ബന്ധുക്കളിലേക്കും പുറത്തുള്ള ആളുകളിലേക്കും അതിനെ വ്യാപിപ്പിക്കാൻ എളുപ്പമുണ്ടാവുള്ളൂ. നമ്മൾ വീട്ടിൽ ഇതൊന്നും പ്രാക്ടീസ് ചെയ്യാതെ എപ്പോഴെങ്കിലും പുറത്ത് നാലാളടുത്ത് എന്തെങ്കിലും ഒരു ദിവസം രണ്ടു ദിവസം ചെയ്യാന്ന് വിചാരിക്കുന്നത് ശരിക്കും ശുദ്ധ വിഡ്ഢിത്തമാണ്. സുബ്ഹാനല്ലാഹ്. അപ്പം കുട്ടികളുടെ അടുത്താണെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോൾ അത് അവരെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ പ്രോപ്പറായ രീതിയിൽ പറഞ്ഞു കൊടുക്കുക. സുബ്ഹാനല്ലാഹ്. അപ്പം നമ്മൾ ഈ പറഞ്ഞ വ്യക്തിയെ പോലെ യൗമുൽ ഖിയാമയിൽ കയ്യിലൊന്നും ഇല്ലാതെ ഒരു പ്രതിഫലവും ഇല്ലാതെ അവസാനിക്കുക എന്ന് പറയുന്നത് വല്ലാത്തൊരു വിഷമകരമായ അവസ്ഥയാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതീവമായിട്ടുള്ള അല്ലെ ഔദാര്യവാനാണ്. അള്ളാഹു ഒരുപാട് തരാൻ ഇഷ്ടമാണ്. അള്ളാഹു അങ്ങേയറ്റം പൊറുക്കുന്നവനാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഉള്ള അള്ളാഹിന്റെ മുമ്പിൽ നമ്മൾ അന്ന് നഷ്ടക്കാരാവണമെങ്കിൽ നമ്മൾ അത്രയും മോശപ്പെട്ടവരായതുകൊണ്ടാണ്, നമ്മൾ അത്രയും ശിക്ഷ അർഹിക്കുന്നവരായതുകൊണ്ടാണ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സുബ്ഹാനല്ലാഹ്. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ കർമ്മങ്ങൾക്കൊക്കെ പറഞ്ഞിരിക്കുന്ന പ്രതിഫലം എന്ന് പറയുന്നത് 700 അതിനേക്കാൾ കൂടുതലോ ഇരട്ടിയാണ് അല്ലെ. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അള്ളാഹ് പ്രതിഫലം പറഞ്ഞിട്ടും നമ്മൾ നഷ്ടക്കാരാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ പാകിയ തോട്ടത്തിനെ നമ്മൾ തന്നെ തീ വെച്ച് നശിപ്പിക്കുന്നത് കൊണ്ടാണ്. സുബ്ഹാനല്ലാഹ്. സുബ്ഹാനല്ലാഹ്. ശരിയായ ഉയർന്ന ഭൂമിയിലുള്ള ഒരു മണ്ണിനെ തെരഞ്ഞെടുക്കാതെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ പാറയെ നമ്മൾ തെരഞ്ഞെടുത്തത് കൊണ്ടാണ്. കുത്തിയൊലിച്ചു പോകുന്ന മണ്ണിൽ നടാൻ വേണ്ടിയിട്ട് നമ്മൾ തെരഞ്ഞെടുത്തത് കൊണ്ടാണ്. സുബ്ഹാനല്ലാഹ്. അത് അള്ളാഹിന്റെ തെറ്റല്ല, നമ്മളെ തെറ്റാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചെങ്കിലേ കാര്യമുള്ളൂ. നമ്മൾ ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാന്ന് വെച്ചോ, നല്ല കാര്യമായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തു, സുബ്ഹാനല്ലാഹ്, ഫുൾ റെഡിയായി, ഓക്കെ ഞങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ മതി. പക്ഷെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ മനസ്സിലാവാണ് ഞാൻ ഈ വിഷയമല്ല പഠിച്ചത്, വേറൊരു വിഷയമാണെന്ന്. സുബ്ഹാനല്ലാഹ്. എന്തായിരിക്കും നമ്മളുടെ അവസ്ഥ അല്ലെ?
അല്ലെങ്കിൽ നമ്മളൊരു ജോലിയുടെ ഒരു കോൺട്രാക്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ പൈസ കിട്ടിയിട്ട് വേണം എനിക്ക് ആ ബില്ലടയ്ക്കാൻ, കുട്ടീന്റെ ഈ ഫീസ് അടയ്ക്കാൻ, അല്ലെങ്കിൽ അവിടെ ആ സ്ഥലത്ത് ട്രാവൽ യാത്ര പോവാൻ, ഇതൊക്കെ വിചാരിച്ച് ഞാൻ ഇങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അറിയുന്നത് എൻ്റെ കോൺട്രാക്ട് അവിടെ കമ്പനി ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായിരിക്കും നമ്മളുടെ അവസ്ഥ അല്ലെ? അപ്പം ഇതുപോലെയൊക്കെയുള്ള ഒരു അവസ്ഥയിൽ യൗമൽ ഖിയാമയിൽ ഒരാളും സഹായത്തിനില്ലാതെ, എന്നാൽ പലരും നമ്മളിൽ നിന്ന് വാങ്ങാൻ വേണ്ടി കൈയും വെച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ നമ്മൾ ചെന്ന് നിൽക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും കർമ്മങ്ങൾ ചെയ്ത് ഉണ്ടാക്കാൻ പറ്റാത്ത ഒരവസ്ഥ, വീണ്ടും ചെയ്ത് സമ്പാദിച്ചുണ്ടാക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. മരണം എപ്പോഴാ വരാന്ന് നമുക്ക് അറിയില്ല. അപ്പം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് അത് പ്രിസർവ് ചെയ്യുക എന്നുള്ളത്. കുറേ ചെയ്ത് കൂട്ടിയിട്ട് ആ ചെയ്ത് കൂട്ടിയത് അത്രയും നശിപ്പിക്കുന്ന ആൾക്കാരാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്ത് അത്രയും ആളുകളെ വിഷമിപ്പിച്ച് അവർക്ക് കുത്തി നോവിച്ച് അവരെ ഇൻസൾട്ട് ചെയ്ത് നമ്മൾ എത്ര ചെയ്തിട്ടും കാര്യമില്ല. കുറച്ച് ചെയ്താൽ മതി, കുറച്ച് ചെയ്താൽ മതി. അള്ളാഹു പറഞ്ഞില്ലേ, തൊൽ, അവിടെ ഒരു തൊല്ല് മതി അല്ലെ, ഒരു ചാറ്റൽ മഴ മതി, അവിടെയും എന്താവും, അത് വളരും. സുബ്ഹാനല്ലാഹ്. എന്നാ നമ്മള് എന്താണ് ആദ്യത്തെ സഫ്വാന്റെ ആൾക്കാരാണ്, കുറച്ച് മണ്ണും അതിന്റെ മുകളിലിട്ട് കുറച്ച് വിത്ത് ഇട്ടിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ്. അവിടെ മഴ വന്ന് കുത്തിയൊലിച്ച് നമ്മളെ വിത്തൊക്കെ നശിച്ചാലും നമുക്ക് യാതൊരു കുഴപ്പമില്ല. അള്ളാഹു കാക്കട്ടെ. നമ്മൾ ഭയങ്കര കെയർഫുൾ ആയിരിക്കണം. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ് അല്ലെ. നമ്മളെ വിത്ത് നല്ലതായിരിക്കണം, അത് നമ്മളെ നീയത്ത് നല്ലതായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ആ ഒരു ചെടി എന്താവും, വളരും അല്ലെ. പക്ഷെ നമ്മളെ വിത്ത് നല്ലതല്ല എന്നുണ്ടെങ്കിൽ, നീയത്ത് നല്ലതല്ല എന്നുണ്ടെങ്കിൽ, സുബ്ഹാനല്ലാഹ്, അത് നമ്മൾ പാഗ്യം മണ്ണിനെ അല്ലെങ്കിൽ ചെടീനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നശിച്ചു പോകും. ഈവൻ നമ്മൾ, ഞാൻ പറഞ്ഞത്, നമ്മൾ പലപ്പോഴും സ്വതക്കെ ചെയ്യുമ്പോൾ നീയത്ത് നമ്മളത് നല്ലതായിരിക്കും. അതാണ് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ സഫ്വാന്റെ മേലെ പാകുന്ന ആ ഒരു വിത്ത്. പക്ഷെ കാലാവസ്ഥ മാറുമ്പോൾ അല്ലെ, അവര് നമ്മൾ കൊടുത്ത ആളുകൾ അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും നെഗറ്റീവായിട്ട് നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ ആ കുത്തി ഒലിച്ച മഴയിൽ അതങ്ങോട്ട് ഒലിപ്പിച്ച് കളയും. നമ്മൾ മണ്ണും അതയും അവിടെ കൊണ്ടുവരും. സുബ്ഹാനല്ലാഹ്, നമ്മളെ ചെടി നശിച്ചു പോകും. എന്നിട്ട് നമ്മൾ പറയും, ഇല്ല ഞാൻ നല്ല നീയത്തോടു കൂടിയാ ചെയ്തത്, ആയിക്കോട്ടെ നല്ല നീയത്തോടു കൂടി ചെയ്തോട്ടെ, പക്ഷെ എന്നാലും മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യാനും വിഷമിപ്പിക്കാനുമുള്ള അവകാശം നമുക്ക് ഇല്ല, ഇല്ല. നമ്മൾ കൊടുത്താലും ഇല്ലെങ്കിൽ, കൊടുത്താ പോലും ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ, കൊടുത്തില്ലെങ്കിൽ നമുക്ക് എന്ത് അവകാശം മറ്റുള്ളവരെ വിഷമിപ്പിക്കാനുള്ളത് അല്ലെ? ഒരവകാശം നമുക്കവിടെ ഇല്ല. അപ്പൊ കൺക്ലൂഷൻ, നമ്മൾ അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കണം, അതിന്റെ പ്രതിഫലം എത്രയാന്ന് നമ്മൾ കണ്ടു. പക്ഷെ ചെലവഴിക്കുമ്പം നിയ്യത്ത് നന്നാക്കണം, അള്ളാഹിന്റെ തൃപ്തിയിലായിരിക്കണം, കറക്റ്റ് രീതിയിലായിരിക്കണം, അതിന്റെ പുറകെ മണ്ണും അതയും വരാൻ പാടില്ല. നമ്മൾ ചെയ്ത കർമ്മങ്ങളെ നമ്മൾ സംരക്ഷിക്കണം. ഇതുവരെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്ന കാര്യത്തിനെ കുറിച്ച് ചിന്തിച്ചിട്ടുള്ളൂ, അതിനേക്കാൾ ഇമ്പോർട്ടന്റ് ആണ് ചെയ്ത കർമ്മങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത്, ഗാർഡ് ചെയ്യുക എന്നുള്ളത്, നമ്മളുടെ നാവുകളെ നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളത്, സിപ്പ് ലോക്ക് ചെയ്ത് കളയാം. താക്കോൽ അങ്ങോട്ട് എങ്ങോട്ടെങ്കിലും കളഞ്ഞേക്കാം, പിന്നെ അത് അങ്ങോട്ട് തുറക്കണ്ട ആവശ്യമില്ലാത്തതിന്.
അപ്പം നമ്മൾ അങ്ങനെ ചെയ്യേണ്ട സാഹചര്യങ്ങൾ അങ്ങനെ ചെയ്തേ മതിയാവൂ. കാരണം നമ്മൾ ചെയ്ത കുറച്ചെങ്കിലും കുറച്ച് കർമ്മങ്ങൾ അവിടെ അത് വളർന്ന് 700 ഇരട്ടിയോ 70,000 ഇരട്ടിയോ ആയിട്ട് അവിടെ കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്ത്.